ലവ് കാണുന്ന രസമായിരുന്നു.
ഖാലിദ് നമ്മുടെ കൂടെ അന്നേ റസൂലിലും അസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ അന്ന് ഖാലിദിനെ കാണുമ്പോൾ ആ ഒരു പയ്യൻ ആളെ മാറ്റാനൊക്കെ നിൽക്കുന്നുണ്ട് രാജീവേട്ടൻ്റെ കൂടെ.
ഉം.
പിന്നെ അനുരാഗ കരിക്കിൻ വെള്ളത്തിന്റെ ട്രെയിലർ കണ്ടപ്പോഴാണ് മനസ്സിലായി അത്യാവശ്യത്തിന് ക്രാഫ്റ്റുള്ള കക്ഷിയാണ്. ഞാൻ അതുവരെ എനിക്ക് അധികം പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ജിംഷി ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
ജിംഷി ഷൈജുവിൻ്റെയോ സമീറിൻ്റെയോ കൂടെ വർക്ക് ചെയ്യാനായിട്ടും ഇവൻ ഡയറക്ഷൻ സൈഡിലും ഇവര് ബ്രദേഴ്സാണെന്നറിയാം.
ഉം.
പക്ഷെ ജിംഷി അധികം സംസാരം ഉണ്ടായിരുന്നില്ല അന്ന്.
ഉം.
ഖാലിദ് ഭയങ്കര കുറച്ച് അഗ്രസീവും കുറച്ച്. അപ്പോൾ ഇവൻ എന്താണ് ഉദ്ദേശം നമ്മളങ്ങനെ അധികം മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ അനുരാഗ കരിക്കിൻ വെള്ളത്തിന്റെ ട്രെയിലർ കണ്ടിട്ട് ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു സംഭവം സംഭവം കൊള്ളാം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഉണ്ട ഉണ്ടയില് ഇവൻ അന്ന് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സുള്ളൂ.
ഉം.
ഇവൻ എന്നെയും ഗ്രിഗറീനെയും മമ്മൂക്കാനെയും ഒക്കെ ഹാൻഡിൽ ചെയ്യണ ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്.
ഉം.
കാരണം മമ്മൂക്ക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോഴും സംസാരിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പേടിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ഏത് വലിയ ഡയറക്ടേഴ്സ് ആണെങ്കിലും ആ ഒരു ഐസ് ബ്രേക്കിംഗ് നടക്കാത്ത സിറ്റുവേഷൻ ഉണ്ടല്ലോ.
ഉം. ഉം.
പക്ഷെ ഇവൻ കൂളായിട്ടാണ് മമ്മൂക്കാനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ തുറന്നു പറയുന്നത് മമ്മൂക്കയ്ക്ക് എപ്പോഴും ഇഷ്ടമുള്ളത്. പക്ഷെ നമുക്കങ്ങനെ തുറന്നു പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
പക്ഷെ ഇവൻ കൂളായിട്ട് പറയും, മമ്മൂക്കയ്ക്ക് അത് ഇഷ്ടമാണ്.
ഉം.
മമ്മൂക്ക വളരെ ചെറിയൊരു കുട്ടീനെ പോലെ അനുസരിക്കണ കാണുമ്പോൾ എനിക്ക് കാലിത് ഒരു ഡയറക്ടർക്ക് അതാണ് വേണ്ടത്, എല്ലാവരെയും ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം.
അതെ അതെ അതെ.
അവൻ ക്രിയേറ്റീവായിട്ട് ഭയങ്കര തിങ്ക് ചെയ്തിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഒരു നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേരെയും അവൻ്റെ ഇഷ്ടമുള്ള ഒരു വിഷനിലേക്ക് കൊണ്ടെത്തിക്കണ്ടേ, അത് ഭയങ്കര പാടാണ്.
ഉം.
അതുകൊണ്ടാണ് എനിക്കൊന്നും ഡയറക്ടർ ആവാൻ പറ്റേയില്ല. കാരണം എനിക്ക് എന്നെ തന്നെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം.
ഉം.
ഇപ്പൊ ഡയറക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവർക്കറിയാലോ അതിന്റെ ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് തന്നെ അറിയാലോ ഒരു ഇന്റർവ്യൂ ഒപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്.
അല്ല ഷൈൻ, അതെ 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 അതെ. അല്ല, ഷൈന് അസിസ്റ്റന്റ് ഡയറക്ടറെ തുടർന്നെങ്കിൽ ഇനി താല്പര്യം ഇല്ല ഡയറക്ട് ചെയ്യാൻ.
എനിക്ക് ഡയറക്ട് ചെയ്യാൻ എനിക്ക് എൻ്റെ ഇഷ്ടവും സ്വപ്നമൊന്നും ആയിരുന്നില്ല.
ഉം.
അഭിനയിക്കാൻ വേറൊരു അഭിനേതാവാൻ വേറൊരു വഴിയില്ലല്ലോ.
അതെ, അമ്മ ഈ ഷൈൻ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഒരേപോലെ പറയുന്ന ഒരാളാണ്. ഇവിടെ വന്നാലും അതൊക്കെ തന്നെ ആയിരിക്കും പറയുന്നത്.
എല്ലാതും എല്ലായിടത്തും ഒരേപോലെ പറയില്ല.
പറയില്ല
വീട്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ നുണ പറയുന്നുണ്ടാവുക.
ആണോ? അമ്മ അഭിപ്രായം പറയൂ.
ഏത് ഡയറക്ഷനെ പറ്റിയിട്ടോ?
അല്ല, ഈ നുണ പറയുന്ന കാര്യം പറഞ്ഞില്ലേ?
അത്യാവശ്യത്തിനൊക്കെ നുണ പറയുന്നുണ്ട്.
ആ
കൊറേ
അത്
അത് ഇവരെ വിഷമിപ്പിക്കാതിരിക്കാനുള്ളതാണ്,
ആ
അത് കുറച്ച്
നുണയല്ല, അത് സീക്രട്ട് എന്നാ പറയാ.
ആ
കുറച്ച് നാളായിട്ടുള്ള ഇങ്ങനെ കുറച്ച് നുണ പറയാൻ തുടങ്ങിയിട്ട്
കൊറേ കാലമായിട്ട് വീട്ടിൽ
നുണ കൂടിയിട്ട്.
കൂടിയിട്ട്.
വീട്ടിൽ വന്നാൽ സംസാരിക്കാൻ നേരം കിട്ടാറില്ല.
ആ ആദ്യം ആദ്യം
വീട്ടിൽ വന്ന് ഉറങ്ങാൻ മാത്രം വരിക വീട്ടിൽ.
ആ ആ
അത്രയൊന്നും ഉണ്ടായിരുന്നില്ല.
ആകെ റെസ്റ്റ് കിട്ടാനുള്ള സമയങ്ങള് അല്ലേ
അത്ര വയ്യാണ്ട് നമ്മള് വീട്ടിലേക്ക് എത്തുള്ളൂ. തല പൊന്തള്ളൂ ഉള്ളൂ.
ഓ, എങ്കിലേ വീട്ടിലേക്ക് വരുള്ളൂ. ഉറങ്ങാൻ വേണ്ടി അത്ര ഉറക്കം വരുന്ന അവസ്ഥയിലെത്തി വീട്ടിൽ വരും.
ആ
ഇപ്പൊ ക്രിസ്മസ് ആ ഇപ്പൊ ആ
ഇവിടെ വന്ന് കണ്ണടക്കിയെന്ന് പറയില്ലേ, കണ്ണടയുന്നതും പിന്നെ ഉണരുന്നതും ഭക്ഷണം കഴിക്കുന്നതും മാത്രമേ ഓർമ്മയുള്ളൂ.
ഇന്ന് ഞങ്ങൾ പള്ളിയിലേക്ക് പോയതൊന്നും അറിഞ്ഞിട്ടില്ല.
ആ
മുന്നിന്ന് പൂട്ടിയിട്ട് പോയത് കൊണ്ടില്ലേ
നിങ്ങളൊന്നും പള്ളിയിലുണ്ട്.
അതെ അതെ അതെ.
ഞാൻ ചാടി പോകാതിരിക്കാനാ.
അമ്മേ, പക്ഷേ ചില നുണകളൊക്കെ ഈ പറഞ്ഞതുപോലെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ.
അത് നുണകളല്ല, രഹസ്യങ്ങളാ. രഹസ്യ എല്ലാതും നുണകളല്ല, രഹസ്യങ്ങളും കൂടിയുണ്ട് അതില്,
ആ
ഏ
ഇല്ലേ?
ആ അമ്മയ്ക്ക് പറയാൻ അവസരം കൊടുക്കും.
അമ്മ ഞാൻ
ഷൈൻ, അമ്മ പറയട്ടെ.
നുണയുണ്ട
എല്ലാവർക്കും അവസരം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ആദ്യം
നുണ പറയുന്നു.
ഉം.
സിനിമയിലേക്ക് കയറിയത് തന്നെ ഒരു നുണയിലൂടെയാണ്.
ഏത് നുണ?
ആണോ?
കമൽ സാറിന്റെ അടുത്ത് പറഞ്ഞിട്ടാ
ഞാൻ കമൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞയച്ചത് സിനിമയിൽ ജോലി തേടിക്കാനൊന്നുമല്ല, അവന് സ്വന്തമായിട്ടൊരു ജോലി കമൽ സാർ വഴിക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞയച്ചതാണ്.
ആ
സാർ സിനിമയിലല്ലേ വർക്ക് ചെയ്യണം, സിനിമയിലല്ലേ എനിക്ക് ജോലി കിട്ടുക.
ഉം.
അപ്പോൾ ഇഷ്ടംപോലെ കമൽ സാറിനെ ഞങ്ങൾക്ക് പരിചയമുണ്ടല്ലോ.
ഉം.
പിന്നെ ഇഷ്ടംപോലെ ആളുകളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പോൾ അവനെന്തെങ്കിലും ജോലി, കാരണം സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇതിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇവർക്ക് ഉണ്ടാവില്ല സ്വപ്നം, എനിക്ക് ഉണ്ടാവില്ലേ?
അതിൽ അതിൽ പങ്കെടുക്കാനും പിന്നെ അഭിനയിക്കാനും എന്നുള്ള ഒരു അങ്ങനെയുള്ളൊരു ഫാമിലി അല്ല ഞങ്ങളുടെ.
പടം കച്ചവടം.
ഉം. ഉം.
പിന്നെ പോയപ്പോൾ പിന്നെ ഞങ്ങൾ അതിന് സമ്മതിച്ചു എന്ന് മാത്രം. കാരണം ടാലൻ്റ് ഉള്ള കുട്ടിയാണ്, അതൊക്കെ ഞങ്ങൾക്കറിയാം.
ഉം.
ആദ്യം മുതലെല്ലാം
ഉം.
അഭിനയ പഠിക്കാനുള്ള ടാലന്റ് ഇല്ല എന്ന് പറയാം.
അഭിനയിക്കാനാണെങ്കിലും
ഉം.
പഠിക്കാൻ അത്യാവശ്യത്തിന് കഴിവുണ്ട്.
അത്യാവശ്യം കഴിവെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് മാർക്കൊക്കെ കിട്ടും മിനിമം അമ്പതില്.
അപ്പോൾ
ഉം.
പിന്നെ പറഞ്ഞയക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിനയവും പഠിപ്പും ഒരുമിച്ച് കൊണ്ടുപോകണം,
ആ.
അഭിനയം പഠിപ്പ്, അഭിനയം പഠിക്കുക അല്ലേ?
അഭിനയവും പഠിപ്പും ഒരുമിച്ച് കൊണ്ടുപോകണം.
ആ അഭിനയിക്കാൻ പഠിക്കുക എന്നുള്ളതല്ലേ,
അത് ആള് സമ്മതിക്കുകയും ചെയ്തു.
ആ ആ കള്ളത്തിലാണ് എന്നിട്ട് അവിടെ പോകുന്നത്.
അഭിനയിക്കാൻ പഠിക്കുക.
അങ്ങനെ ഒരു ജോലി കിട്ടും, അഭിനയിക്കും.
അത് വെറുതെ പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഒരാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലിക്ക് അനുസരിച്ചുള്ള പഠനമല്ല ആവേണ്ടത്. അതിനെയാണ് പ്ലസ് ടു കഴിഞ്ഞ പ്രൊഫഷണൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പൊ അമ്മയുടെ
അത് ഷൈൻ്റെ അഭിപ്രായം. അമ്മ അമ്മയുടെ അഭിപ്രായം.
അമ്മ എൻ്റെ അഭിപ്രായം പഠിക്കണത് തന്നെയായിരുന്നു.
അഭിപ്രായം തന്നെ, എന്തിനു പഠിക്കണം,
ആ
അപ്പോൾ അത് പഠിപ്പ് പഠിച്ചുകൊണ്ടിപ്പോ നേടണം എന്നല്ല, എന്നാലും നമുക്കൊരു മിനിമം ഒരു
ഏത് ഏത് പ്രൊഫഷന് വേണ്ടി പഠിക്കണം. റാങ്ക് ഒക്കെ കിട്ടുമായിരിക്കും ചിലപ്പോ പഠിച്ചു കഴിഞ്ഞാൽ.
പക്ഷെ ഇപ്പൊ ഷൈൻ എത്തേണ്ട സ്ഥലത്ത് എത്തിയല്ലോ.
എവിടെ ആ സ്ഥലം വിദൂരത്തിലാണ്.
അപ്പോ ഷൈൻ്റെ ആ ഇന്റർവ്യൂയോട് കൂടി ആ കുട്ടി ഹിറ്റായി.
ആ കുട്ടിയുടെ ഇന്റർവ്യൂയോട് കൂടി ഞാൻ ഹിറ്റാവണമെന്നാണ് ചെയ്തത്. അത് നന്നായിട്ട് ഇന്റർവ്യൂ ചെയ്യും, നന്നായി ചിരിക്കും, അതുകൊണ്ടൊക്കെയാണ് ഹിറ്റാവുന്നത്.
ഉം.
അല്ലെങ്കിൽ എൻ്റെ എല്ലാ ഇന്റർവ്യൂ ഉണ്ട് ഹിറ്റാവുന്നുണ്ട്.
ഉം.
അല്ലെങ്കിൽ പിന്നെ ധ്യാൻ്റെ ഇന്റർവ്യൂ ആയിരിക്കണം.
അല്ല, പക്ഷെ ധ്യാന് ശേഷം ഷൈനായിരുന്നു പിന്നെ ഇന്റർവ്യൂ മാർക്കറ്റ്.
ധ്യാനിന് ശേഷം ആരുമില്ല, ധ്യാൻ മാത്രമേ ഉള്ളൂ.
ആ ധ്യാൻ മാത്രം, ധ്യാൻ ടോപ്പാണ്.
ആ
പക്ഷെ ധ്യാന്റെ ആ വിപണിയിൽ കയറി വന്ന ഒരാ ഒരേ ഒരാളെന്ന് പറയുന്നത് ഷൈനാണ്. ഒരുപക്ഷെ മമ്മൂക്കയ്ക്കും മോഹൻലാലിനും പോലും ആ ഏരിയയിലേക്ക് എത്താൻ പറ്റില്ല.
മമ്മൂക്കി മോഹൻലാലും കാണിച്ചതിന് ശേഷം ബാക്കി ഉണ്ടെങ്കിൽ കുറച്ച് ഞങ്ങൾ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ, ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ.
ഉം.
അവര് വന്ന കാലഘട്ടത്തില് വളരെ അച്ചടക്കത്തോടെയാണ് അവർ ഇന്റർവ്യൂസ് കൊടുത്തിരുന്നല്ലേ. ഇപ്പൊ വളരെ അച്ചടക്കത്തോട് കൂടിയിട്ട് അല്ലാത്ത ഇന്റർവ്യൂ ആയ കാരണം നമ്മൾ അങ്ങനെ അനുസരിച്ചുള്ള മറുപടി കൊടുക്കണം.
ഉം. ഉം. അല്ല, അപ്പൊ അച്ഛൻ പറഞ്ഞു വന്ന
അച്ഛൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അച്ഛൻ അതിനെ കുറിച്ച് അഭിപ്രായം പറയൂ.
അച്ഛൻ ഒന്നും പറഞ്ഞിട്ടില്ല.
കണ്ട തഗ്ഗ എവിടുന്ന് വരുന്നത് മനസ്സിലായില്ലേ?
അതൊക്കെ മോൻ പറഞ്ഞോളൂ, അച്ഛൻ ഒന്നും പറയണില്ല.
ആ.
ഡാഡി പറയോ തഗ്ഗ എവിടുന്ന വന്നേന്ന് പറയോ?
ഏയ്.